ലീഗ് SDPI രഹസ്യ ചർച്ച. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലീം ലീഗ് SDPI നേതാക്കൾ രഹസ്യ ചർച്ച നടത്തി. PK കുഞ്ഞാലിക്കുട്ടിയും ET Muhammad ബഷീറും SDPI നേതാക്കളെ കണ്ടു. ഇന്നലെ രാത്രി കൊണ്ടോട്ടിയിലെ KTDC ഹോട്ടലിലാണ് കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയ്ക്ക് നേതാക്കൾ എത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. SDPI നേതാക്കളെ കണ്ടത് അവിചാരിതമായെന്ന് ET Muhammad Basheer. രാഷ്ട്രീയ ചർച്ച നടത്തിയിട്ടില്ല എന്നും ET. അതേസമയം ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് SDPI president Majeed Faizy. League നേതാക്കളെ യാദൃശ്ചികമായി കണ്ടതല്ല, ചർച്ചയുടെ വിശദാംശങ്ങൾ പുറത്തു പറയാനാകില്ലെന്നും മജീദ് ഫൈസി പറഞ്ഞു. പരസ്യം വെച്ച് വോട്ട് പിടിക്കണ്ട. സംസ്ഥാന സർക്കാരിന്റെ എല്ലാ പരസ്യങ്ങളും അടിയന്തരമായി നീക്കം ചെയ്യാൻ ഉത്തരവിട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ. KSRTC ബസ്സുകളിൽ പതിപ്പിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രമടക്കമുള്ള പരസ്യങ്ങളാണ് 24 മണിക്കൂറിനകം നീക്കം ചെയ്യാൻ ടിക്കാറാം മീണ നിർദ്ദേശിച്ചത്. സർക്കാർ വെബ്സൈറ്റുകളിൽ നിന്നും മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും പരസ്യങ്ങളും മാറ്റണം. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അനുസരിച്ചാണ് കമ്മീഷണറുടെ നടപടി. LDF സർക്കാരിന്റെ 1000 ദിനാചരണത്തിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തെ KSRTC ബസ്സുകളിൽ മുഖ്യമന്ത്രിയുടെ ചിത്രങ്ങൾ പതിച്ചത്. ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും ട്രാൻസ്പോർട്ട് സെക്രട്ടറിക്കും മറ്റു വകുപ്പ് സെക്രട്ടറിമാർക്കും ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മോദിയെ വിടാതെ രാഹുൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. പുൽവാമ ഭീകരാക്രമണത്തിൽ ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടതിൽ രാജ്യം ദുഃഖിച്ചപ്പോൾ മോദി മുഖത്ത് ചായം തേച്ച് ക്യാമറയ്ക്ക് മുൻപിൽ നാഷണൽ ജോഗ്രഫിക് ചാനലിന്റെ പരസ്യത്തിൽ അഭിനയിക്കുകയായിരുന്നുവെന്ന് ആരോപണം. ഭീകരാക്രമണ വാർത്ത പുറത്തു വന്നിട്ടും ചിത്രീകരണം നിർത്തിവെക്കാനുള്ള ഔചിത്യം പ്രധാനമന്ത്രി കാട്ടിയില്ല. കഴിഞ്ഞ 45 വർഷങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള രാജ്യമായി india മാറിയത് മോദി ഭരണത്തിലെന്ന് രാഹുൽ. രാജ്യത്തെ കർഷകർ തുടർച്ചയായി ആത്മഹത്യ ചെയ്യുന്നു. കർഷകർ നരകിക്കുമ്പോൾ നരേന്ദ്രമോദിയും അരുൺ ജെയ്റ്റ്ലിയും അവരെ പരിഹസിക്കുകയാണെന്നും രാഹുലിന്റെ കുറ്റപ്പെടുത്തൽ. india പറയുന്നത് കേൾക്കാൻ പ്രധാനമന്ത്രിക്ക് സമയമില്ല. 5 വർഷം രാജ്യം കേട്ടത് മോദിയുടെ മാത്രം ശബ്ദമെന്നും രാഹുൽ. സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് രാഹുൽ. സർക്കാരിന്റെ ശ്രദ്ധ അക്രമ രാഷ്ട്രീയത്തിൽ, അതിലൂടെ അധികാരത്തിൽ തുടരാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. തൊഴിലവസരം കൂട്ടാനോ പ്രളയബാധിതരെ സഹായിക്കാനോ CPM-നാവുന്നില്ലെന്നും രാഹുൽ. CPM പ്രത്യയ ശാസ്ത്രത്തിന്റെ പൊള്ളത്തരം ജനങ്ങൾ മനസ്സിലാക്കണം. CPM-ഉം BJP-യും അക്രമത്തെ ഒരുപോലെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും കോൺഗ്രസ് അധ്യക്ഷൻ. സോളാറിൽ പിടിയിട്ട് സർക്കാർ. സോളാർ പ്രതി സരിതാ നായരുടെ പീഡന പരാതിയിൽ 3 കോൺഗ്രസ് MLA-മാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. സോളാർ വ്യവസായം തുടങ്ങാൻ സഹായം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്ന പരാതിയിന്മേൽ ഹൈബി ഈഡൻ, AP Anilkumar, Adoor Prakash എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. നേരത്തെ സമാന കേസിൽ KC Venugopal MP, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്നിവർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഹൈബി ഈഡനെതിരെ മാനഭംഗ കുറ്റവും അടൂർ പ്രകാശ്, AP Anilkumar എന്നിവർക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചു, പ്രകൃതിവിരുദ്ധ പീഡനം എന്നീ കുറ്റങ്ങളുമാണ് ക്രൈംബ്രാഞ്ച് ചുമത്തിയിരിക്കുന്നത്. മൂവർക്കുമെതിരെ കേസെടുക്കാൻ കഴിയുമോ എന്ന് നേരത്തെ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടിയിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്യാമെന്ന് നിയമോപദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ.
സംരക്ഷിച്ച ചൈന. ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുന്നതിൽ വീണ്ടും നിലപാട് ആവർത്തിച്ച് ചൈന. മസൂദ് അസറിന്റെ വിഷയം പഠിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ചൈന. UN ചട്ടങ്ങൾക്ക് അനുസൃതമാണ് തങ്ങളുടെ നിലപാടെന്നും ഇന്ത്യയുമായുള്ളത് ആത്മാർത്ഥ ബന്ധമെന്നും ചൈന. പ്രതികരണം മസൂദിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കം UN സമിതിയിൽ തള്ളിയതിന് പിന്നാലെ. മസൂദ് അസറിനെ ആഗോള ഭീകരനായി മുദ്രകുത്താൻ പാകിസ്ഥാൻ അനുകൂല നിലപാടെടുക്കില്ലെന്ന് ചൈന. പ്രശ്നത്തിൽ ഇന്ത്യയുടെ നിലപാട് മാത്രം കണക്കിലെടുത്ത് മുന്നോട്ട് പോകാനാകില്ലെന്നും പ്രമേയം തള്ളിക്കൊണ്ട് ചൈന പറഞ്ഞിരുന്നു. UN രക്ഷാസമിതിയിൽ അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും ഉന്നയിച്ച ആവശ്യമാണ് ചൈനയുടെ എതിർപ്പിനെ തുടർന്ന് തള്ളിപ്പോയത്. അതിനിടെ ഭീകരവാദത്തിലെ പാകിസ്ഥാൻ നിലപാടിനെതിരെ രൂക്ഷ വിമർശനവുമായി വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ്. ജെയ്ഷെ മുഹമ്മദിനു വേണ്ടി പാകിസ്ഥാൻ സൈന്യം ഇന്ത്യയെ എന്തിനാക്രമിക്കണമെന്ന് സുഷമ സ്വരാജിന്റെ ചോദ്യം. തീവ്രവാദത്തെക്കുറിച്ച് ഇനിയും ചർച്ചകൾ ആവശ്യമില്ല, ഇന്ത്യയുടെ ആവശ്യം നടപടിയാണ്. ചർച്ചയും തീവ്രവാദവും ഒരുമിച്ച് പോകില്ല എന്നും സുഷമ സ്വരാജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. കൗമുദി ഹെഡ്ലൈൻസ് കാണാം രാവിലെ 9:55. ശുഭരാത്രി.